വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം ഏറ്റെടുത്ത CBI സംഘം ഇന്ന് വയനാട്ടിലെത്തും എന്നറിയുന്നു. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്ന് പോലീസ് CBIക്ക് കൈമാറും. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം CBI അന്വേഷിക്കാൻ യഥാർത്ഥത്തിൽ വലിയ മുറവിളിയാണ് കേരളത്തിലുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം സുർജിത്ത് അയ്യപ്പത്ത് ചേരും. അതിനു മുമ്പ് ഈ സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് 24നോട് സംസാരിച്ചു.
ശരിക്കും നല്ലൊരു പ്രതീക്ഷയാണ്. CBI അന്വേഷണത്തിന് വേണ്ടിയാണല്ലോ നമ്മളിതുവരെയ്ക്കും ഞാനും കുടുംബവും അല്ലെങ്കിൽ കേരളം മൊത്തം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം പെട്ടെന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ടായി. അന്വേഷണം പ്രഖ്യാപിച്ചു, അല്ല CBI സംഘവും എത്തി. ശരിക്കും നല്ലൊരു പ്രതീക്ഷയാണ് അതിലുള്ളത്. ഇതിൽ നന്ദിയുണ്ട് ആരോട്? നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയിലോട്. കേരള സർക്കാരും ലേറ്റാക്കാനും അട്ടിമറിക്കാനും മാക്സിമം നോക്കി. പക്ഷേ അവസാനം വിജയം കണ്ടു എന്ന് പറയാം. CBIയുടെ അടുത്ത് തന്നെ എത്തി. സർക്കാർ നീതിപൂർവമാണെങ്കിലും ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ CBIയിലോട്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു. നല്ല രീതിയിലാണ് അവർ കേസ് അന്വേഷിക്കുന്നത്. പോലീസ് കേസ് നല്ല രീതിയിൽ അന്വേഷിക്കുന്നു. അങ്ങനെ അവർ അന്വേഷിക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും ഞാനും എല്ലാവരും CBIക്ക് പോകേണ്ട കാര്യമില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട് CBI അന്വേഷിച്ചതിന്റെ സത്യം കൊണ്ടുവരുമെന്ന്. അത് തന്നെയാണ് മിടുക്കരായിട്ടുള്ള നല്ല നല്ല ഒരു ഏജൻസിയാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം ചേരുന്നു. സുർജിത്ത്, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ. എന്തായാലും CBI അന്വേഷണം ഏറ്റെടുക്കുന്നതോടെ CBIയുടെ അന്വേഷണ രീതി തന്നെ തികച്ചും തീർത്തും അല്പം വ്യത്യാസമാണ്. കുറ്റം നടന്നുവെന്ന് ആദ്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എന്നിട്ടേ അവർ കുറ്റവാളികളെ തിരയാറുള്ളൂ. അപ്പോൾ അവരുടെ അന്വേഷണ രീതി അനുസരിച്ച് അവർ വയനാട്ടിലെത്തി പ്രാഥമിക അന്വേഷണം നടത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
SKN, ഇപ്പോൾ CBI സംഘമുള്ളത് കണ്ണൂരിലാണ്. അവർ വയനാട്ടിലേക്ക് ഇന്ന് എത്തുമെന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്. ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങളെല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ DSP TN സജീവനിൽ നിന്ന് ഇവർ ശേഖരിച്ചിരുന്നു. ഇന്ന് രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൈമാറുമെന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ആകും കേസിന്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. അതായത് SKN സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ കുറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടൊരു പഠനമാകും നടക്കുക. പ്രാഥമിക പഠനത്തിന് ശേഷമാകും വെറ്റിനറി സർവകലാശാല ഉൾപ്പെടെ എത്തി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ കേസ് ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് CBI സംഘം എത്തിയത്. എന്തായാലും ആ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് തന്നെ വയനാട്ടിലെത്തും എന്നുള്ള തരത്തിലുള്ള വിവരം തന്നെയാണ് ലഭ്യമാവുന്നത്. SKN.
Okay, thank you, thank you.